NETTOOR Madavana P W D road ഇടിഞ്ഞത് അപകട ഭീഷണി ഉയർത്തുന്നു. നെട്ടൂർ മഹൽ ഓഡിറ്റോറിയത്തിന് സമീപം റോഡിന്റെ കുറച്ചു ഭാഗം റോഡിടിഞ്ഞ് അപകട ഭീഷണി മൂലം ആശങ്കയിലാണ് പ്രദേശവാസികളും യാത്രക്കാരും. തിരക്കേറിയ റോഡിൽ സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. റോഡിടിഞ്ഞ ഭാഗത്ത് വീതി കുറവാണ്. വാഹനങ്ങൾ വശങ്ങളിലേക്ക് ചേർക്കുമ്പോൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. തൽക്കാലം അപായ സൂചന നൽകിയിട്ടുണ്ടെങ്കിലും ഒരു ദുരന്തത്തിന് കാത്തു നിൽക്കാതെ എത്രയും വേഗം അപകട ഭീഷണി മാറ്റാൻ പി ഡബ്ല്യു ഡി അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യവും ശക്തമാണ്. റോഡിടിഞ്ഞിട്ടുള്ളത് അടിയന്തര പ്രാധാന്യത്തോടെ ചെയ്യണമെന്ന് പി ഡബ്ല്യു ഡി അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മരട് നഗരസഭ ഇരുപത്തിയഞ്ചാം ഡിവിഷൻ കൗൺസിലർ ബൻഷാദ് നടുവിലെ വീട് പറഞ്ഞു.
ഈ റോഡുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിലൊക്കെ പല പ്രാവശ്യം നമ്മൾ പി ഡബ്ല്യു ഡിയുമായിട്ട് ബന്ധപ്പെടുകയും ഇതിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ അവർക്കിത് ഇതുവരെ അതിന്റെ പണി തുടങ്ങാനോ പൂർത്തീകരിക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻകാലങ്ങളിൽ കാണ പണിത് ഒരു മൂന്ന് നാല് വർഷം മുമ്പ് കാണ പണിത് വരുന്ന സമയത്ത് അവിടെ ചെറിയൊരു തർക്കം ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് അന്ന് അവിടെ നിർത്തിപ്പോയത്. കാരണം ഈ റോഡുമായി ബന്ധപ്പെട്ട് ഇതിന് ചേർന്ന് പുറമ്പോക്കുണ്ട്. ആ സ്ഥലവും കൂടി റിക്കവർ ചെയ്തിട്ട് വേണം കാണ പണിയാനെന്നുള്ളൊരു തീരുമാനത്തിലാണ് അന്ന് പി ഡബ്ല്യു ഡി നിന്നത്. പ്രാവശ്യം ഇത് എയുമായി സംസാരിക്കുകയും കാണിക്കുകയും ഒക്കെ ചെയ്തതാണ്. കാര്യം ഇത് കരിങ്കൽ കെട്ടാണ് നിലവിലുള്ളത്. കാര്യം കോൺക്രീറ്റോ കാണയുടെ ഭിത്തിയോ അല്ല, ഇത് കരിങ്കൽ കെട്ടുള്ളത് കൊണ്ട് പല സമ സ്ഥലങ്ങളിലും കരിങ്കല്ലിടുകയും ഇതിൽ കൂടെയുള്ള നീരൊഴുക്ക് തടസ്സപ്പെടുകയും ചെയ്യുന്ന സമയങ്ങളിൽ ഇതുപോലെ മുനിസിപ്പാലിറ്റിയിലെ കണ്ടിജൻസുകാരെ കൊണ്ടുവന്ന് അത് ക്ലീൻ ചെയ്യുകയും കരിങ്കല്ലെടുത്ത് മാറ്റുകയും വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാനുള്ള കാരണങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ചില അടിയന്തര സാഹചര്യങ്ങളിൽ മഴയുടെ വെള്ളമൊഴുക്ക് നീരൊഴുക്ക് കൂടുതലായിട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ കരിങ്കല്ലിടുകയും ആ കരിങ്കല്ലെടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ, കാരണം കരിങ്കല്ലെടുത്താൽ മറ്റുള്ള കല്ലുകൾ ഇടിഞ്ഞ് വീഴുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ റോഡ് ഇടിഞ്ഞു പോകുന്നൊരു സ്ഥിതിയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാം എന്താണ് പി ഡബ്ല്യുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എ യു ആയിട്ട് ഞാൻ വീണ്ടും സംസാരിച്ചു. അപ്പോൾ അവർ വന്നിട്ടുണ്ട്, ഓവർസീവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരോട് നമ്മുടെ ക്രോസ് ബാർ കെട്ടിയേക്കുന്നത്. അതുപോലെ തന്നെ എ യു ആയിട്ട് സംസാരിച്ചപ്പോൾ മഴ മാറിയാൽ ഉടനെ തന്നെ അതിൻ്റെ പണി പൂർത്തീകരിക്കാമെന്നുള്ള ഉറപ്പാണ് നമുക്കിപ്പോൾ എയുടെ ഭാഗത്തുനിന്ന് തന്നിരിക്കുന്നത്. കാരണം ഇത്തിരി മണ്ണിടിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് പൂർണ്ണമായിട്ട് ഇടിഞ്ഞു പോകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും അടിയന്തരമായിട്ട് അടിയന്തര പ്രാധാന്യം മുൻഗണ നിർത്തിക്കൊണ്ട് ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് എ യുനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് നഗരസഭയുടെ റോഡല്ല, പി ഡബ്ല്യു ഡി റോഡാണ്. നഗരസഭയുടെ അല്ലാത്തത് കൊണ്ട് P W D N O C തന്നാൽ മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. മുൻകാലങ്ങളിൽ ഇതുപോലെ എൻ ഒ സി ആവശ്യപ്പെട്ടിട്ടും അവർക്ക് തരാൻ തയ്യാറാകാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും നീണ്ടുപോയത്. എന്നാലും അവരിപ്പോൾ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഉടനെ തന്നെ വർക്ക് ചെയ്യാമെന്ന് നമ്മളോട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.